നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വെട്ടയിൽ കാറ്റ്ഫിഷ്, പിരാന, സ്റ്റാർഫിഷ് തുടങ്ങി അഞ്ഞൂറിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
Theriyath A M L P സ്കൂളിന് സമീപത്ത് നാട്ടുകാരുടെയും പ്രവാസികളുടെയും സഹകരണത്തോടെ ഒരുക്കിയ സമൂഹ നോമ്പുതുറ നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയായി മാറി. നാനാജാതി മതസ്ഥരും ഒത്തൊരുമയോടെയാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. നാടിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. K V Mustafa, M A Aneesh, V C Sujanth, V Rafeeq, V Noufal, Bava, Sajith, Muthalib, Rafi, Shiju, Manu, Pradeep തുടങ്ങിയവരാണ് നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകിയത്.
ഞങ്ങളുടെ ഈ നാടിൻ്റെ സമൂഹ നോമ്പുതുറയാണ്. ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഞങ്ങൾ ഇന്ന് നോമ്പുതുറ, സമൂഹ നോമ്പുതുറ നടത്തുകയാണ്. ഈ സമൂഹ നോമ്പുതുറ എല്ലാ വർഷവും നല്ല രീതിയിൽ കൊണ്ട് നടക്കണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. ഇതിനകത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കൂടുന്നതാണല്ലോ സമൂഹ നോമ്പുതുറ എന്ന് പറയുന്നത്. അത് നല്ല രീതിയിലാണ് പോകുന്നത്. ഞങ്ങളുടെ ഐക്യം നല്ല രീതിയിൽ നിലനിർന്നു പോകുന്ന ഒരു പ്രദേശമാണ് തരിയത്ത് A M L P school പരിസരം. അതുപോലെ നന്നമുക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നോ- ഏ, റംസാന്റെ അവസാന ഘട്ടത്തിൽ ഞങ്ങൾക്കിത് നടത്താൻ കഴിഞ്ഞത്.
ഞങ്ങൾ ഇങ്ങനെ ഒരു നോമ്പുതുറ എന്നൊരു ആശയം ആ, നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ തന്നെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് തയ്യാറാക്കിയതാണ്. നമ്മളൊപ്പം നിന്ന കുറെ ആൾക്കാരുണ്ട്. ഏഹ് ഇങ്ങനെ ഒരു പ്രസ്തുത ആശയവുമായി മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള ധാരാളം പേര് പ്രവാസികളായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അവരൊക്കെ വളരെ ഏഹ് സഹകരണമാണ് നമ്മളോട് ഉണ്ടായിട്ടുള്ളത്. ഏഹ് വളരെ സ്നേഹത്തോടും ഐക്യത്തോടും പോകുന്ന ഏഹ് ഒരു നാടാണ്, ഒരു ഗ്രാമമാണ്.
ആ, നമുക്കറിയാം, ഇന്ന് ആ, നമ്മുടെ നാട് ആ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആ, നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാടിനെ ഒരുമിപ്പിക്കുക, അല്ലെങ്കിൽ നാട്ടിലെ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് ആ, നമ്മളൊരു നോമ്പുതറ സംഘടിപ്പിക്കുക. അതേപോലെ നമ്മുടെ സമൂഹത്തിലും അതേപോലെ തന്നെ ഇതൊരു ഒരു സ്നേഹത്തിന്റെ ഒരു സ്നേഹവിരുന്നായി ഒരു ആ, സ്നേഹം പകരുന്ന രീതിയിലേക്ക് ആ, ഈ ഒരു ആ, നമ്മുടെ കൂട്ടായ്മ മാറാൻ.
വർഷങ്ങളായിട്ട് ആലോചിക്കുന്ന ഒരു കേസായിരുന്നു ഇത്. പക്ഷേ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. എന്തായാലും കുറച്ചോ ഈ വർഷം എന്തായാലും നമുക്ക് സാധിക്കാനുള്ള ഇത് കൂട്ടുകാരെല്ലാവരും ഉണ്ടായി. മുത്തുക്ക, നമ്മുടെ മുത്തുക്കയാണ്, നമ്മുടെ അയൽവാസിയാണ്, നമ്മുടെ കൂട്ടുകാരുടെ കുടുംബമാണ്. അപ്പൊ അവരെ കൂടിയിട്ട് എല്ലാവരും പ്രോത്സാഹിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും താല്പര്യം തോന്നി ഇങ്ങനെ.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക വെഡിങ്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.